ഒരുപാട് ആഡംബരങ്ങളോ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ എന്നാൽ വളരെ മിനിമലായിട്ട് ചെയ്ത ഒരു ടി വി യൂണിറ്റ് ഏരിയ ആണ്. ഇതിപ്പം living ഏരിയയുടെ ഭാഗമാണ്. living ഏരിയയുടെ ഒരു ഹൈലൈറ്റഡ് വാളാണ്. ഈ വാള് രണ്ട് സൈഡിൽ ലൂവർ പാനലുകൾ കൊടുത്തിട്ട്, അതായത് ലൂവർ പാനൽ പറയുമ്പോൾ ഇത് പി വി സിയുടെ ലൂവർ പാനലാണ്. ലൂവർ പാനലിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു യൂട്യൂബിൽ തന്നെ video ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി കണ്ടു കഴിഞ്ഞാൽ ലൂവർ പാനലുകളെ പറ്റി എല്ലാം അതിനകത്ത് അത്യാവശ്യം പറയുന്നുണ്ട്. അതായത് louver panel P V C louver panel വരുന്നുണ്ട്, W P C louver panel വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായി ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് ഓരോന്നിൻ്റെ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ആ ചാനലിൽ പറയുന്നുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്. ഞാൻ ഇതിനകത്ത് തന്നെ അതിൻ്റെ ഐ ബട്ടണിൽ ഇത് കൊടുത്തിരിക്കുക, അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് പി വി സി തന്നെ ലൂവർ പാനലാണ്. ഈ രണ്ട് സൈഡിൽ ഫുള്ള് ഹൈറ്റിൽ കൊടുത്ത ഇവിടെ കൂടുതലും ഇത് ഒമ്പതര അടി ഹൈറ്റാണ് ഈ പാനലുകൾ വരുന്നത്. ഇവിടെ സീലിംഗ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഈ പാനൽ ഒമ്പതര അടിക്ക് അങ്ങ് മുകൾ ഭാഗം വരെ പോകാത്തതുകൊണ്ടാണ് മുകളിൽ ഒരു രണ്ടര ഇഞ്ചിന്റെ സെക്ഷൻ നമ്മൾ ഓടിച്ചിരിക്കുന്നത്. സീലിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി താന്നിരിക്കും. ഇപ്പൊ രണ്ട് ഭാഗങ്ങളിൽ ഈ പി വി സിയുടെ ലൂവർ പാനൽ കൊടുത്തിട്ട് താഴ്ഭാഗത്തൊരു ബോട്ടം യൂണിറ്റ് മാത്രമാണ് കൊടുത്തത്. ബോട്ടം യൂണിറ്റ് എന്ന് പറയുമ്പോൾ ആറടി ലെങ്തിൽ ഒരു bottom unit P V C sheet router ചെയ്തിട്ടാണ് കൊടുത്തത്. അലൂമിനിയം സെക്ഷൻ കാണാത്ത രീതിയിൽ P V C sheet router ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. കബോ ഈ ബോക്സിന്റെ ഇതൊരു മൂന്ന് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് തുറക്കുന്ന രീതിയിൽ മൂന്ന് ഡോറ് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മളിവിടെ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് തന്നെ നമുക്ക് അകത്ത് ഇരിക്കുന്ന റിമോട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്. ഇതും അതേ രീതിയിൽ തന്നെ ഒരു ഡോർ. പിന്നെ ഇതിന്റെ ഭാഗത്തു നിന്നാണ് ഇതിലേക്കുള്ള വയറ് കാര്യങ്ങളെല്ലാം വരുന്നത്. സ്വിച്ച് ബോർഡെല്ലാം ഇതിനകത്തായിരിക്കും. ഈ വയറ് കാര്യങ്ങളെല്ലാം ഇതിന്റെ ബാക്കിൽ കൂടെ വരും. അതിന്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് ഇതേപോലെ ഇവിടെ ഇതേ ഇവിടുന്ന് താഴേക്ക് വയറ് കാര്യങ്ങളൊന്നും കാണില്ല, ഈ ടി വി മാത്രമായിരിക്കും കാണുന്നത്. പിന്നെ ഇവിടെ സെപ്പറേറ്റ് പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതേ രീതിയിൽ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് ക്ലയൻറ്റ് തന്നെ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഈ ഒരു ഡിസൈനിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് വേറെ രീതിയിലൊന്നും മിനിമലായിട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് സെക്ഷൻ ഇറക്കിയിട്ട് ഓരോ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ലൈറ്റ് വൺ വാട്ട്സിന്റെ ലൈറ്റ് ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഭിത്തിയിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഒരു തലക്കെട്ട് പോലെ ഒരു വർക്ക് കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബോക്സിന്റെ ഇത് കൊടുത്ത് സ്ട്രിപ്പ് ലൈറ്റ് ഒക്കെ കൊടുത്താൽ കുറച്ചുകൂടി ഇത് അട്രാക്റ്റീവ് ആവും. അത് പക്ഷേ വളരെ മിനിമലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് ഭിത്തിയിൽ വാൾപേപ്പർ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മിനിമലാക്കാം. ഇനി ഇവിടെ വാൾപേപ്പർ ചെയ്തിട്ടില്ല, ഇത് ഭിത്തി തന്നെയാണ്, വൈറ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കോസ്റ്റുകൾ കോസ്റ്റ് കുറച്ചെടുക്കാൻ പറ്റും. അത് ഓരോ ക്ലയൻറ്റിന്റെ ഭാഗത്ത് നിന്ന് ചെല്ലുമ്പോഴും ഓരോ രീതിയിലാണ് അവർക്ക് അവരുടെ റിക്വയർമെന്റ് വരുന്നത്. ഇവിടെ വളരെ മിനിമലായിട്ട് ചെയ്യേണ്ട ഒരു കേസ് അവർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇതേ രീതിയിൽ പറഞ്ഞത്. പിന്നെ ഇത് ഈ ഒരു മോഡൽ അവർ തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. രണ്ട് പാനൽ, രണ്ട് സൈഡിലെ പാനലും ഇതൊക്കെ അവർ തന്നെ സജസ്റ്റ് ചെയ്തതാണ്. പിന്നെ ഇതേ രീതിയിലൊരു ബോക്സ്, ഇത് ഫുള്ള് വുഡൻ ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. ചിലയിടത്ത് ഡുവൽ കളറിൽ കൊടുക്കും. ബോക്സ് വൈറ്റ് ആക്കി സൈഡെല്ലാം വുഡ് കളറിൽ കൊടുക്കും. അല്ലെങ്കിൽ താഴ്ഭാഗത്ത് വുഡ് കൊടുത്ത് ബാക്കിയെല്ലാം വൈറ്റ് ഒക്കെ അങ്ങനെ വൈറ്റ് പല കോമ്പിനേഷനിൽ കൊടുക്കും. ഇത് ഫുൾ ഒരു വുഡൻ ഫിനിഷ് മതി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇതേ രീതിയിൽ ഫിനിഷാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടി വി യൂണിറ്റിൻ്റെ ഒരു വിശേഷങ്ങൾ. അങ്ങനെ വളരെ മിനിമലായി ഇതിപ്പം ഒരു ഭിത്തി ഫുള്ളുണ്ട് എന്നുണ്ടെങ്കിലും ഒരുപാട് കോസ്റ്റ് ആകാത്ത രീതിയിൽ ചെയ്തെടുത്തതാണ്. എന്നാൽ ഇതേ ഒരു ഭിത്തിയിൽ തന്നെ അത്യാവശ്യം നല്ല പ്രീമിയമായുള്ള ടി വി യൂണിറ്റുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം പുതിയ വേറെ വീഡിയോകളുമായി നമുക്ക് അടുത്ത video കാണാം. അപ്പം ആരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വേണ്ടവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പുതിയ വീഡിയോകളുമായി അടുത്ത video കാണാം. ഓക്കെ.